നമ്മിൽ പല ആളുകളും അനുഭവിക്കുന്നൊരു വിഷയമാണ് ടെൻഷൻ. ടെൻഷൻ കാരണം നിൽക്കാനും കഴിയുന്നില്ല, ഇരിക്കാനും കഴിയുന്നില്ല, കിടക്കാനും കഴിയുന്നില്ല, ഉറങ്ങാനും കഴിയുന്നില്ല. ആകെ ടെൻഷൻ കാരണം തളർന്നു പോകുന്ന സ്വഭാവം, തളർന്നു പോകുന്ന ഒരു സാഹചര്യം നമ്മിൽ പല ആളുകളും അനുഭവിക്കുന്നുണ്ടാകും. ഇൻഷാ അല്ലാഹ് നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയം എന്തുമാകട്ടെ ഏതുമാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ, അല്ലെങ്കിൽ അമിതമായ ടെൻഷൻ വരുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കാൻ ഇൻഷാ അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു മാർഗം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചിരുന്ന അത്ഭുതകരമായ ഒരു മാർഗം ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഈ ഒരു മാർഗം നമ്മൾ സ്വീകരിച്ചാൽ ജീവിതത്തിൽ ടെൻഷൻ അടിക്കേണ്ടി വരൂല. 100% ഉറപ്പുള്ള അമലാണ്, പരിശുദ്ധമായ ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം, സമാധാനം, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളുടെ പേരിൽ അതിശക്തമായി നാം പലപ്പോഴും ടെൻഷൻ അടിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്നാണ് പരീക്ഷണവും അനുഗ്രഹവും ഉണ്ടാകുന്നത്. പരീക്ഷണങ്ങൾ ഇനി നമുക്ക് വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചാൽ മാറി നിൽക്കുന്നതല്ല പരീക്ഷണം. അതേപോലെ തന്നെ ഇനി കുറച്ച് അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിച്ചേക്കാം, ആസ്വദിക്കാം എന്ന് കരുതിയാൽ ആസ്വദിക്കാൻ കഴിയുന്നതും അല്ല അനുഗ്രഹങ്ങൾ. എല്ലാ അനുഗ്രഹവും എല്ലാ പരീക്ഷണവും എല്ലാ ഖൈറും എല്ലാ ഷറും മിനല്ലാഹി തആല, അല്ലാഹു തആലയിൽ നിന്നാണ്. വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീറു, നമ്മുടെ തീരുമാനങ്ങൾക്ക് മുകളിലാണ് അള്ളാഹുവിന്റെ തീരുമാനം. അപ്പൊ അനുഗ്രഹങ്ങൾ ഉണ്ടാവുക, പരീക്ഷണങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് റബ്ബിന്റെ തീരുമാനമാണ്. നമ്മുടെ പരിശ്രമങ്ങൾക്ക് അവിടെ യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി അനുഗ്രഹങ്ങളിലും പരീക്ഷണങ്ങളിലും റബ്ബിൽ തവക്കുലാക്കുക. എൻ്റെ ജീവിതം ഞാൻ റബ്ബിൽ തവക്കുലാക്കിയിരിക്കുന്നു. എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ നേട്ടങ്ങൾ നേടാൻ കഴിഞ്ഞാലും, എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും, ഏതൊക്കെ പ്രതിസന്ധികളിലൂടെ കടന്നു ചെല്ലേണ്ടി വന്നാലും എല്ലാം മിനല്ലാഹി തആല, അല്ലാഹു തആലയിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്നവനാണ് വിശ്വാസി. ഇന്ന മഅൽ ഉസ്രി യുസ്റ. പ്രയാസങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയാൽ അതിൻ്റെ പിറകിലായി അള്ളാഹു മറ്റൊരു അനുഗ്രഹവും മറ്റൊരു എളുപ്പവും അള്ളാഹു നമുക്ക് നൽകും. ഈ ഒരു അത്ഭുതകരമായ സത്യം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ രണ്ട് തവണ ആവർത്തിച്ചു ഒരൊറ്റ സൂറത്തിൽ. ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഞെരുക്കത്തിന് ശേഷം എളുപ്പമുണ്ട് എന്നുള്ളത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരീക്ഷണങ്ങൾ നൽകുമ്പോൾ ആ പരീക്ഷണങ്ങളുടെ മേലിൽ അമിതമായ ടെൻഷൻ ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റബ്ബിലേക്ക് തവക്കുലാക്കുന്ന സ്വഭാവമാണ് അവനിൽ ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങളിൽ നിന്ന്, താങ്ങാൻ കഴിയാത്ത പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര സങ്കടങ്ങളാണ് ദൈനംദിനം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കമന്റിലൂടെ, വാട്സപ്പിലൂടെ, ഫോൺ വിളിച്ചുകൊണ്ടും മറ്റും ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിച്ചുകൊണ്ടും സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, ടെൻഷനാണ് എന്ന് പറയുന്നവരുണ്ട്, പരീക്ഷണങ്ങളാണെന്ന് പറയുന്നവരുണ്ട്, തടസ്സങ്ങളാണെന്ന് പറയുന്നവരുണ്ട്, ഇടങ്ങേറുകളാണെന്ന് പറയുന്നവരുണ്ട്, സങ്കടങ്ങളാണെന്ന് പറയുന്നവരുണ്ട്. പല ആളുകൾക്കും ജോലി സംബന്ധമായതാണ്. എത്ര ശ്രമിച്ചിട്ടും നല്ല ജോലി ലഭിക്കുന്നില്ല, നല്ല വരുമാനം ലഭിക്കുന്നില്ല, അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുന്നവരാണ് ഒരു വിഭാഗം ആളുകൾ. ഒരു വിഭാഗം ആളുകൾ ശാരീരികമായ പ്രയാസങ്ങൾ, എത്ര ഡോക്ടർമാരെ കണ്ടു, എത്ര വൈദ്യന്മാരെ കണ്ടു, എത്ര മരുന്ന് കഴിച്ചു, പല ടെസ്റ്റുകൾ നടത്തി, രോഗം മാറിക്കിട്ടുന്നില്ല, അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുന്നവരാണ് പല ആളുകളും. ചില ആളുകൾ മരണത്തിൻ്റെ പേരിൽ പ്രിയപ്പെട്ടവർ മരിച്ചുപോയി, ഭാര്യ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി, ആ സങ്കടം മാറിക്കിട്ടുന്നില്ല. മക്കൾ മരിച്ചുപോയി, അതിൻ്റെ സങ്കടം പ്രയാസം മാറിക്കിട്ടുന്നില്ല, ശരീരം ടെൻഷൻ അടിച്ച് തളർന്നു പോയി. അങ്ങനെ ചില ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ടെൻഷൻ എന്നുള്ളത് വലിയൊരു വിഷയമാണ്. നമ്മെ രോഗിയാക്കുന്ന, ശാരീരികമായി നമ്മെ തളർത്തിക്കളയാൻ കഴിയുന്ന, മാനസികമായി നമ്മെ തളർത്തിക്കളയാൻ കഴിയുന്ന ഒരു വിഷയമാണ് ടെൻഷൻ എന്നുള്ളത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ എന്താണ് വിഷയം, കുറച്ച് വിഷമം വരും, കുറച്ച് പ്രയാസം വരും, അത്രയല്ലേ ഉള്ളൂ. എന്നാൽ അങ്ങനെയല്ല, നമ്മെ രോഗിയാക്കുമെന്ന് ശാസ്ത്രം വരെ പറയുകയാണ്, ടെൻഷൻ നമ്മെ രോഗിയാക്കുമെന്നുള്ളത്. അപ്പോൾ ശാരീരികമായ വിഷയങ്ങളുടെ പേരിൽ, സാമ്പത്തികമായ വിഷയങ്ങളുടെ പേരിൽ, മരണത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പല പ്രയാസങ്ങൾ, പരീക്ഷകൾ വരുമ്പോൾ അതിൽ ഒന്ന് പരാജയപ്പെട്ടതിൻ്റെ പേരിൽ, ഇങ്ങനെ തുടങ്ങി പരാതികൾ, പ്രശ്നങ്ങൾ നമ്മൾ എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് പറയാനുണ്ട്. ഏത് വിഷയമാകട്ടെ, ടെൻഷൻ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റാനുള്ള ഒരു ആത്മീയ പരിഹാരമാർഗം നമ്മൾ പഠിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ടെൻഷൻ അടിക്കൂല, എല്ലാം റബ്ബിൽ തവക്കുലാക്കുമെന്നുള്ള ഈമാനാണ് ആദ്യമായി നമുക്ക് വേണ്ടത് ഈ വിഷയത്തിൽ ടെൻഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഈമാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ടെൻഷൻ മാറാൻ വേണ്ടി പഠിപ്പിച്ചൊരു മാർഗം, ആ മാർഗം പരിശുദ്ധമായ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഈ ഒരു മാർഗം നമ്മൾ സ്വീകരിക്കുക. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, ശാരീരികമായി നമ്മൾ തളർന്നു പോകുമ്പോൾ, മാനസികമായി നമ്മൾ വീണു പോകുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണം നമ്മെ വല്ലാതെ തളർത്തിക്കളയുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വിരഹം നമ്മെ വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ, ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഒരു മാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ച മാർഗമാണ്. ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ബഹുമാനപ്പെട്ടവര് പറയുന്നു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ ഹസബഹു അംറുൻ, അള്ളാഹുവിന്റെ റസൂലിനൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ, ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു ഞെരുക്കം വന്നു കഴിഞ്ഞാൽ, ഒരു ഇടങ്ങേറ് വന്നു കഴിഞ്ഞാൽ, ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചെയ്യുമായിരുന്ന വിഷയം, പരിഹാരമാർഗം എന്നുള്ളത് സ്വല്ലാ, അള്ളാഹുവിന്റെ റസൂല് നമസ്കാരത്തിലേക്ക് നിൽക്കുമായിരുന്നു എന്നുള്ളതാണ്. ഏത് വിഷമമാകട്ടെ, കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചുള്ള വിഷമമാണ് ചില ആളുകൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ നമസ്കാരത്തിലേക്ക് നിൽക്കുക എന്നുള്ളത് പരിഹാരമാണ്. അല്ലെങ്കിൽ വരാനിരിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള ആദിയാണ് ചില ആളുകളെ തളർത്തിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അവർക്കും ഈ ഒരു ആത്മീയ മാർഗം പരിഹാരമാണ് നമസ്കാരത്തിലേക്ക് നിൽക്കുക എന്നുള്ളത്. കാരണം നമസ്കാരം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടൊരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് നമസ്കരിക്കുമ്പോഴാണ്. സക്കാത്ത് കൊടുക്കുമ്പോഴല്ല, ഹജ്ജ് ചെയ്യുമ്പോഴല്ല, പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടന്ന് നോമ്പെടുക്കുമ്പോഴല്ല. അഖറബു അബ്ദുൻ ഇലല്ലാഹു വഫി സുജൂദ്, മനുഷ്യൻ നടന്നു പോകുന്ന തറയിൽ തലവെച്ചുകൊണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് നമസ്കരിക്കുന്ന നമസ്കാരത്തിലാണ് ഒരു മനുഷ്യൻ അള്ളാഹുവോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അസ്സലാത്തു മുനാജാത്തു ലില്ലാഹി തആല, അള്ളാഹുവുമായുള്ള സംഭാഷണമാണ്. ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കടന്നു ചെന്ന് അള്ളാഹുവോട് സംഭാഷണം നടത്തിയ മുത്തുനബിയെ പോലെ നമുക്ക് അള്ളാഹുവോട് സംഭാഷണം നടത്താനുള്ള ഏറ്റവും വലിയ മാർഗമാണ് നമസ്കാരം എന്നുള്ളത്. ആ നമസ്കാരത്തിലേക്ക് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ മാറും എന്നുള്ളതാണ്. നമസ്കാരം അധികരിപ്പിക്കുക. അധികരിപ്പിക്കുക എന്ന് പറയുമ്പോൾ സുന്നത്താണ് നമുക്ക് അധികരിപ്പിക്കാൻ കഴിയുക. ഫറദ് നമുക്ക് ഒരുപാട് അധികരിപ്പിക്കാൻ കഴിയില്ല. കാരണം ഫറദ് നമസ്കാരങ്ങൾക്ക് നിശ്ചിത എണ്ണമുണ്ട്, നിശ്ചിത വഖത്തുകളുണ്ട്, അതിൻ്റെ റക്അത്തുകൾക്ക് എണ്ണമുണ്ട്, ആ നമസ്കാരം നിർവഹിക്കുന്നതിന് സമയമൊക്കെ ഉണ്ട്. അപ്പം ആ സമയത്ത് നമുക്ക് നിർവഹിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ് ഫർള് നമസ്കാരം എന്നുള്ളത്. എന്നാൽ നമുക്ക് അധികരിപ്പിക്കാൻ കഴിയുന്നത് സുന്നത്ത് നമസ്കാരങ്ങളാണ്. നമുക്ക് വിഷമം വരുന്ന സമയത്ത് നമ്മിൽ നിന്ന് മരിച്ചുപോയവരെ കുറിച്ചുള്ള വിഷമം വല്ലാതെ നമ്മെ അലട്ടുകയാണ്. അല്ലെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും ജോലി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസമാണ്, ശാരീരികമായ പ്രയാസമാണ്, രോഗം മാറുന്നില്ല, ഇങ്ങനെ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയം, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന്റെ പ്രശ്നങ്ങളാകട്ടെ, അങ്ങനെയുണ്ടല്ലോ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിക്കഴിയുമ്പോൾ വല്ലാതെ മനസ്സ് തളർന്നു പോകും, വല്ലാതെ ടെൻഷൻ വരും. ആ സമയത്ത് നമ്മുടെ ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ ടെൻഷൻ ഏത് വിഷയത്തിന്റെ പേരിലുമാകട്ടെ, നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയം, ആ വിഷയത്തെക്കുറിച്ച് അമിതമായ ടെൻഷൻ നമുക്ക് വരുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കാൻ ആ സമയത്ത് നമസ്കരിക്കാൻ പറ്റിയ നമസ്കാരം ഏതാണോ, ഫർളിന്റെ സമയമായെങ്കിൽ ആ ഫർളിലേക്ക് നമ്മൾ പ്രവേശിക്കുക, ളുഹറിന്റെ സമയമായെങ്കിൽ ളുഹറിലേക്ക് നമ്മൾ പ്രവേശിക്കുക, അസറിന്റെ സമയമായെങ്കിൽ അസറിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അല്ലെങ്കിൽ ഫർളിന്റെ സമയമല്ല എങ്കിൽ ആ സമയത്തുള്ള സുന്നത്തിന്റെ സമയം ഏതാണോ, തഹജ്ജുദിന്റെ സമയമാണെങ്കിൽ തഹജ്ജുദിലേക്ക് നമ്മൾ പ്രവേശിക്കുക, ളുഹയുടെ സമയമാണെങ്കിൽ ളുഹയിലേക്ക് നമ്മൾ പ്രവേശിക്കുക, വിത്തറിന്റെ സമയമാണെങ്കിൽ വിത്തറിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അല്ലെങ്കിൽ രണ്ടരക്കാത്ത സുന്നത്ത് നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്താക്കിയിട്ട് മുത്തലക്കൻ സുന്നത്ത് നമസ്കാരം നമ്മൾ നിർവഹിച്ചാൽ പോലും നമ്മുടെ ടെൻഷൻ മാറി കിട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ടെൻഷൻ മാറി കിട്ടും. നമ്മളങ്ങനെ നിരന്തരം നമസ്കരിക്കുക, അല്ലെങ്കിൽ നമസ്കാരത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുക. നമസ്കാരത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമസ്കാരത്തെ നീട്ടിപ്പിടിക്കേണ്ടത് ഖിയാമിലാണ്. ഖിയാമിനെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. നമുക്കറിയാവുന്ന സൂറത്തുകളൊക്കെ ഇങ്ങനെ ആവർത്തിച്ചോതിയിട്ട് നമ്മൾ നമസ്കാരത്തെ ദീർഘിപ്പിച്ചാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ടെൻഷനുകൾ, നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരൊറ്റ സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ കുസം എന്നവർ മരണപ്പെട്ട വാർത്ത അദ്ദേഹം കേൾക്കുകയാണ്. അദ്ദേഹത്തിന് വല്ലാത്ത പ്രയാസമായി. പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ നമ്മോട് വിട പറയുമ്പോൾ അത് താങ്ങാൻ കഴിയാത്ത പ്രയാസമാകും. നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള സഞ്ചാരം തന്നെ അത് തകരാറിലാക്കും. ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടാകും. നമ്മൾ ആകെ തളർന്നു പോകുന്ന സമയമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സഹോദരൻ മരിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത രൂപത്തിൽ അദ്ദേഹത്തെ ടെൻഷൻ അദ്ദേഹത്തെ പിടിമുറുക്കി. ബഹുമാനപ്പെട്ടവരാകെ തളർന്നു പോയി. അദ്ദേഹം വല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്തു നോക്കി. പക്ഷേ അദ്ദേഹത്തിന് യാതൊരു ശമനവും കിട്ടുന്നില്ല. പ്രയാസം അദ്ദേഹത്തിന്റെ യാത്രയെ മുടക്കിയിരിക്കുന്ന ഒരു സാഹചര്യം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തിലേക്ക് നിന്നു എന്നുള്ളതാണ്. അദ്ദേഹം നമസ്കാരത്തിലേക്ക് നിന്നു. അത്വാല ഫീഹിമൽ ജുലൂസ്, രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണ്. ആ നമസ്കാരത്തിൽ അദ്ദേഹം ഒരുപാട് നേരം നമസ്കാരം അങ്ങനെ ദീർഘിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നമസ്കാരത്തിൽ നിന്ന് അദ്ദേഹം വിരമിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ യാത്രയിലേക്ക്, വാഹനത്തിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ഓതുകയാണ്, വസ്തഈനൂ വസ്സലാ, ക്ഷമിച്ചുകൊണ്ടും നമസ്കരിച്ചുകൊണ്ടും നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവോട് സഹായം ചോദിക്കുക, അള്ളാഹു നിങ്ങളുടെ പ്രയാസം മാറ്റിത്തരും എന്നർത്ഥം വരുന്ന ആയത്ത് ബഹുമാനപ്പെട്ടവർ ഓതി എന്നുള്ളതാണ്. നമസ്കാരത്തിലേക്ക് നിന്നപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ടെൻഷൻ മാറി കിട്ടി എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ടെൻഷൻ മാറാൻ ഏറ്റവും നല്ല ഒരു മരുന്നാണ് നമസ്കാരം എന്നുള്ളത്. അത് ഫറലാകട്ടെ, അത് സുന്നത്താകട്ടെ, നമസ്കാരത്തിന്റെ എണ്ണം അധികരിപ്പിക്കുക, അല്ലെങ്കിൽ നമസ്കാരത്തിന്റെ ദൈർഘ്യം അധികരിപ്പിക്കുക. നമ്മുടെ ടെൻഷൻ നമ്മൾ പോലും അറിയാതെ മാറിക്കിട്ടും. രണ്ടരക്കാത്ത് എനിക്ക് ടെൻഷനാണ്, ആ ടെൻഷൻ മാറണം എന്നുള്ള നിയത്തിൽ രണ്ടരക്കാത്ത് ചടപടാതെ നമസ്കരിച്ച് സലാം വീട്ടി എൻ്റെ ടെൻഷൻ മാറിയില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ കൂടുകയേ ഉള്ളൂ. ടെൻഷൻ വരുമ്പോൾ നമസ്കാരത്തിലേക്ക് നിൽക്കുക, അള്ളാഹു മാറ്റിത്തരും എന്നുള്ള നിയ്യത്തിൽ നമ്മളങ്ങനെ നമസ്കാരം ദീർഘിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമസ്കാരത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ ഇൻഷാ അള്ളാഹ് അത് മാറിക്കിട്ടുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, ടെൻഷനില്ലാത്ത ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.